മയക്കുമരുന്നെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും പുരുഷന്മാർ മാത്രമാണോ ഇതെല്ലാം കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ണികളായി മാറിയിരിക്കുന്നത്, അതിലൊരു വേദനിപ്പിക്കുന്ന സത്യം എന്ന് പറയുന്നത് സ്ത്രീകളാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ബലിയാടുകളായി മാറിയിരിക്കുന്നത്. ചുക്കാൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ നേതൃത്വം എന്നർത്ഥമുണ്ട്. പക്ഷേ സ്ത്രീകളിലൂടെയാണ് ഇപ്പോൾ കൂടുതൽ മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ രണ്ട് കോടി ആലപ്പുഴയിൽ നിന്ന് പിടിച്ച ഹൈബ്രിഡ് കഞ്ചാവ് ഉൾപ്പെടെയുള്ള കേസിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ഒരു സ്ത്രീയുടെ സാന്നിധ്യമുണ്ട്. കാരണം ഒരു കാരിയർ ആകുന്നത് സ്ത്രീയാണ്, അതൊരു സേഫ് ആണ് എന്നൊരു ലെവലിലേക്കാണ് ഈ സംഘങ്ങൾ, മയക്കുമരുന്ന് കടത്തുന്ന സംഘങ്ങൾ വെച്ചിരിക്കുന്നത്. കാരണം പോലീസിന്റെ ശ്രദ്ധ പെട്ടെന്നെത്തില്ല. പിന്നെ സ്ത്രീക്ക് എപ്പോഴും നിയമങ്ങൾ അനുകൂലമാണല്ലോ. ആ ഒരു പഴുതുമൊക്കെ ഇവരിനകത്ത് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്, അല്ലേ പൗർണമി?
അതെ അതെ അതെ
ഇപ്പോൾ താമരശ്ശേരിയിലൊരു കേസ് വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് അവർ വാർത്താ ചാനലിൽ കൊടുത്തിരിക്കുന്നത്. അവരെ പെഡലർ ആയിട്ട് ഉപയോഗിക്കുമായിരുന്നു, അല്ലെങ്കിൽ കാരിയറായിട്ട് ഉപയോഗിക്കുമായിരുന്നു. അവരെ നിർബന്ധപൂർവ്വം അല്ലെങ്കിൽ പീഡനപൂർവ്വമാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, അവരുടെ കൂട്ടുകാരൻ, അവൻ വിളിച്ചതിന്റെ ഭാഗമായിട്ടാണ് അവർ ആദ്യകാലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പതിയെ പതിയെ അവരെ അതിനകത്ത് ഡ്രഗ് അഡിക്റ്റായി മാറ്റുകയും അല്ലെങ്കിൽ കഞ്ചാവ് അഡിക്റ്റായി മാറ്റുകയും പിന്നീട് അവരെ അവരൊരു കാരിയറാക്കി മാറ്റുകയാണ് ചെയ്തത്. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഇത് എന്തുവല്ലേ നടക്കുന്നത്? ഈ താമരശ്ശേരി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഗ്രാമപ്രദേശം, അയ്യോ നമ്മുടെ നാട്, നമ്മുടെ വീട്, പച്ചപ്പ്, ഹരിതാപ മല, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഗ്രാമപ്രദേശം, അതെ, പച്ചപ്പ് ഹരിതാപം
പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിൻ്റെ ഒരു ഹബ്ബ്, അതായത് കവാടം, കേരളത്തിലേക്ക് കൂടുതൽ മയക്കുമരുന്നുകൾ എത്തിച്ച് ഒഴുകിയെത്തുന്നൊരു കവാടമായി താമരശ്ശേരി മാറിയിരിക്കുകയാണ്.
ഒഴുകിയെത്തുന്നത്.
അടിവാരം, താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്.
അതായത് അവിടെ നിന്നാണ് പിന്നെ ഈ പറയുന്ന പ്രമുഖ ഇതിനൊക്കെ പേര് കേട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ആവുന്നത് ഇവിടെ നിന്നുമാണ്.
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ നമുക്കൊരു പോസിറ്റീവ് സൈഡുണ്ട്. ഇപ്പോഴെങ്കിലും ഇത്രയും വൈകിയാണെങ്കിൽ, ഒരുപാട് വൈകി എങ്കിൽ പോലും ഇപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള സ്ത്രീകൾ ചില സ്ഥലത്ത് പിടിക്കപ്പെടുന്നു, ചില ചില സ്ഥല സ്ഥലങ്ങളിൽ അവർ റിവീൽ ചെയ്യാൻ തയ്യാറാവുന്നു. അത് വലിയൊരു കാര്യമാണ്. കാരണം എല്ലാവരും അങ്ങനെ പറയണം എന്നില്ല. ഇപ്പം മുഖം മറച്ചിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഇന്ന ഇന്ന സ്ഥലത്താണ്, അവർ ചെയ്യുന്ന രീതി ഇതാണ് എന്ന് പറയുന്നതിലൂടെ ഈ പറയുന്ന ഇപ്പോൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ ആളുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ളൊരു ഗുണം കൂടി ഇതിനകത്തുണ്ട്. അപ്പോഴും അവർ പറയുന്ന അവരുടെ വാക്കുകളിൽ ആ ഒരു പേടി, ഭയമൊക്കെ ഇവരുടെ ഉള്ളിലുണ്ട്. എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? കാരണം ഇങ്ങനെയുള്ള സ്ത്രീകളെ ഇതിന്റെ അഡിക്റ്റ് ആക്കുന്നത് ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ജ്യൂസിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഒക്കെ ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ ഈ മയക്കുമരുന്നെല്ലാം നൽകി പയ്യെ പയ്യെ പതിയെ പതിയെ അവരെ ഇതിനാ ഇതിലേക്ക് പെടുത്തി അവർ അവർക്ക് പോലും ഈ മയക്കുമരുന്ന് ഇല്ലാതെ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ കൊണ്ട് എത്തിക്കുന്നു. പിന്നെ വളരെ തന്ത്രപരമായിട്ട് അവരെ വെച്ച് നമ്മുടെ നാട്ടിൽ ശരിയാ ശാരിക, ഈ പറയുന്ന സ്ത്രീകളെ ഒരു സമയത്ത് അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ് വരെ സ്ത്രീകൾ എല്ലാ രീതിയിലും സേഫ് ആയിരുന്നു. ഒരു സ്ത്രീ ഉണ്ടോ കൂടെ, അല്ലെങ്കിൽ ഫാമിലി ആണോ, ഓക്കെ തെറ്റിദ്ധരിക്കത്തില്ല, കൈ കാണിച്ചാലും വിട്ടുപൊക്കോന്ന് കാണിക്കും. പക്ഷെ ഇപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള കേസുകളിൽ പോലും ഒന്ന് പരിശോധിക്കാതെ വിടാൻ പറ്റില്ല എന്ന സ്റ്റേജിലേക്കാണ് നിലവിലുള്ള ഒരു രീതിയും പോക്കും, അല്ലേ?
അതെ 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 കാരണം ഇപ്പോൾ ഹസ്ബൻഡിനെയും വൈഫിനെയൊക്കെ ആയിട്ടാണ് കഞ്ചാവ് കടത്തുന്നതായിട്ട് പലയിടത്തും പിടിക്കുന്നത്. ഏതൊരു പുരുഷൻ്റെ കൂടെ ഒരു സംഭവം ഈ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് പിടിച്ചാൽ, എം ഡി എം എ പിടിച്ചാൽ അവിടെയൊക്കെ സ്ത്രീകളുണ്ട്. അതെങ്ങനെയാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് ഒരിക്കലും സ്ത്രീകൾ അതിനകത്ത് ഇൻവോൾവ് ആകുന്നില്ല. ഡയറക്റ്റ് മീൻസ് എനിക്ക് മയക്കുമരുന്ന് വിൽക്കണം അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കാശിന് ആവശ്യമുണ്ട് എന്ന് കരുതി ഒരു സ്ത്രീയും മയക്കുമരുന്ന് വിൽപ്പനയിലേക്ക് കടക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. Because സ്ത്രീയുടെ ഒരു രീതി അതല്ല. പക്ഷെ പകരം ചെയ്യുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ പ്രണയം, ഇപ്പോൾ തൊട്ടടുത്തുള്ള പയ്യൻ, കൂടെ പഠിച്ച കൂട്ടുകാരൻ, ദിവസം അവർ അവർ ബെസ്റ്റികളായിട്ട് പോകുന്നു. ബെസ്റ്റികളായി ബെസ്റ്റികളായി പിന്നെ പതുക്കെ പതുക്കെ സ്ലോ പോയിസൺ എന്ന് പറയുന്ന സ്ലോ അഡിക്ഷൻ ആണ്. നമ്മൾ പണ്ട് ജോണി വാക്കർ എന്ന് പറഞ്ഞ സിനിമയിൽ കാണിച്ച പോലെ, അത് ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല, അതിനകത്ത് ഒരു സീനുണ്ട്. കോളേജിൽ പഠിക്കുന്ന ഈ അതിനകത്ത് വില്ലൻ്റെ പേര് ഗുരു. ആ ആ ആ വില്ലനെ വില്ലന് എല്ലാവർക്കും വില്ലൻ ലുക്കാണെങ്കിലും അവന് കോളേജിൽ ഭയങ്കര ആരാധികമാരാണ്. അവൻ ചെയ്യുന്ന അവൻ വിളിച്ചവണ ഈ പെണ്ണുങ്ങൾ പോകും അവിടെ. എന്താണ് ബ്ലാക്ക് സ്പ്രിങ്സോ അങ്ങനെ ഐസ്, ആ ഒരു കടയുടെ പേരൊന്നും ഞാൻ മറക്കത്തില്ല കേട്ടോ. ബാംഗ്ലൂരാണ് മൊത്തം കാണിക്കുന്നത്. അതിനകത്ത് ഇവൻ്റെ ആരാധന മൂത്ത പെണ്ണുങ്ങൾ കൂടെ ചെല്ലുമ്പോൾ അവൻ ഐസ്ക്രീം ഓഫർ ചെയ്യുന്നു. ആ ഐസ്ക്രീമിൽ ആദ്യം, അതായത് ഒരു നമ്മൾ ആ ടേസ്റ്റാണത്, ആ ടേസ്റ്റിൽ പിന്നീട് ചെല്ലുമ്പോൾ ആ ടേസ്റ്റുള്ള ഐസ്ക്രീം പിന്നെ അവിടെ നിന്ന് കിട്ടത്തില്ല. കാരണം അവൻ അതിനകത്ത് മയക്കുമരുന്നിട്ടാണ് കൊടുക്കുന്നത്. കൊക്കൈനോ ബ്രൗൺ ഷുഗറോ പോലുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ പേര് എം ഡി എം എ, അന്ന് കൊക്കൈൻ ബ്രൗൺ ഷുഗർ ഹാഷിഷ് ഒക്കെ ആയിരുന്നു, അതിട്ട് കൊടുക്കുന്നു. ആ ആരാധികമാർ അല്ലെങ്കിൽ ആ കൂട്ടുകാരി അത് കഴിക്കുന്നു. അത് തന്നെയാണ് ഇന്നും തുടരുന്നത്. ഇതുപോലെ ഏതെങ്കിലും പാർലറുകളിൽ നമുക്കറിയാത്ത കഫറ്റേരിയകളുണ്ടാവാം. ഇന്ന് ഇഷ്ടം പോലാണ് ഇതെല്ലാം. റെസ്ട്രോ കഫേകളുണ്ടാവാം. അവിടെയൊക്കെ ഈ കഫറ്റേരിയയുടെ മറവുകളിലൊക്കെ മയക്കുമരുന്ന് വിൽപ്പന വ്യാപാരമൊക്കെ തകൃതിയായിട്ട് കൊച്ചിയിലും ട്രിവാൻഡ്രത്തും കോട്ടയത്തും ആലപ്പുഴയിലും ഒക്കെ നടക്കുന്നുണ്ട്. അല്ലാതെ പബ്ലിക് പ്ലേസിലിരുന്ന് പണ്ടത്തെ പോലെ ഈ പറയുന്ന ബീച്ചിൻ്റെ സൈഡിലിരുന്നോ അല്ലെങ്കിൽ കാറ്റാടി മരത്തിൻ്റെ തണലിരുന്നോ വലിച്ചു കയറ്റുമല്ല. ഇതൊക്കെ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലങ്ങളിലിരുന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സോ ഈ സ്ത്രീകളെ അവിടെ കൊണ്ടുപോകുന്നു, കൂട്ടുകാരികൾക്ക് ഐസ്ക്രീം കൊടുക്കുന്നു. പിറ്റേ പ്രാവശ്യം അതിൽ കാണിക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് അവൾ ഇതേ ഐസ്ക്രീമും തേടി അവിടെ ചെല്ലുവാണ് പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ആഴ്ച. അവൾക്ക് കാരണം ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ആ ടേസ്റ്റ് അവളെ അങ്ങനെ അട്രാക്ട് ചെയ്യുന്നു. Then അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുകയാണ്, അന്ന് ഗുരുവായിട്ട് ഞാൻ വന്നപ്പോൾ കഴിച്ച ഐസ്ക്രീം ഇല്ലേ, അതിൻ്റെ ടേസ്റ്റ് ഇതിനില്ല എന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾക്കറിയില്ല എന്ന രീതിയിൽ പറഞ്ഞു. അതിന് വേണ്ടി പിന്നെ അവൾ വെയിറ്റ് ചെയ്യും, അഡിക്റ്റ് ആവുന്നു. Then ഗുരു പിന്നെ അവളെ അതിന് ശാരീരികമായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ആ സിനിമയുടെ ഒരു പോക്കെന്ന് പറയുന്നത്. സോ അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഈ താമരശ്ശേരി കാണുമ്പോൾ നമുക്ക് അന്ന് അത് ബാംഗ്ലൂരാണ്, നമ്മളൊരിക്കലും ഒരിക്കലും നമ്മുടെ നാട്ടിലൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ പത്തോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ പടത്തിൽ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ഓരോ കുഞ്ഞു ഗ്രാമങ്ങളിൽ വരെ ഈ പെൺകുട്ടികൾ, പെണ്ണുങ്ങൾ, അമ്മ, വീട്ടമ്മമാർ, ഭാര്യമാർ, കാമുകിമാർ എല്ലാം ഡ്രഗ് പെഡലേഴ്സായി മാറുന്ന ദയനീയമായ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. കാരണം മാറാതിരിക്കാൻ അവർക്കാവില്ല. കാരണം ഇന്നാൾ നമ്മൾ ചെയ്ത ചർച്ചയിൽ പറയുന്നുണ്ട്, ഈ ഇതിൽ പെട്ട് കഴിയുമ്പോൾ, നമ്മൾ അതിന് അഡിക്റ്റായി കഴിയുമ്പോൾ, നമുക്കത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ വിൽക്കാൻ ഇവർ പ്രേരിപ്പിക്കും, അല്ലെങ്കിൽ കൊണ്ട് നടക്കാൻ പ്രേരിപ്പിക്കും.
അതെ,
അപ്പോൾ നമ്മൾ അതിൻ്റെ കാരിയേഴ്സായി മാറും. അപ്പോൾ അക്കൂട്ടത്തിൽ കിട്ടുന്ന ഒരേ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്ര gram M D M A വിൽക്കുമ്പോൾ അത് ഇത്ര ഇത്ര മില്ലിഗ്രാം മതി ഒരു സുഖത്തിനായിട്ട്, അത് ഇവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും എന്നുള്ളതാണ് ഇവരെ അതിന് പ്രേരിപ്പിക്കുന്നത്.
അതായത് അതിന്റെ എമൗണ്ട് കൂടെ ബാക്കിയുള്ളവരിൽ നിന്ന് ഈടാക്കാം.
ഈടാക്കാം, കാരണം ഇത് അഡിക്ഷനാണ്, ഇതില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല.
അങ്ങനെ അത്
അത് തന്നെയാണ് ഈ പറയപ്പെടുന്ന മുസ്ലിം ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ആ കുട്ടി പറയുന്നത്.
എനിക്ക് ഒരു കുടുംബം ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, രണ്ട് മക്കളുണ്ടായിരുന്നു. അതല്ല അവരെല്ലാം ഹസ്ബൻഡ് ഡിവോഴ്സ് ആയി പോയി, ഉമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. ഉമ്മ പറയുന്നത് എനിക്കറിയില്ല എൻ്റെ മോളെ എങ്ങനെയാണ് ഇവൻ പെടുത്തുകയെന്നാണ് പറയുന്നത്. ഇപ്പോൾ അയാൾ ജയിലിലാണ്, ഈ ഡ്രഗ് പെഡലർ ജയിലിലാണ്. പക്ഷെ അവർ ഓരോ നിമിഷവും പേടിച്ച് പേടിച്ചാണ് ആ വീട്ടിൽ കഴിയുന്നത്. കാരണം ഇവനുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെന്ന് ആ കുട്ടി പറയും. ഹൈദരാബാദിൽ, ബാംഗ്ലൂര്, കാസർഗോഡ്, ചെന്നൈയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഈ പെൺകുട്ടിയെ ഫ്രണ്ടിലിരുത്തി, അതായത് കൂട്ടുകാരിയാണ് അല്ലെങ്കിൽ ലവറാണെന്ന രീതിയിൽ കൊണ്ടുപോകുന്നു. പകരം എന്നിട്ട് ഇതിൻ്റെ ആൾക്കാർ, മേടിക്കാനുള്ള ആൾക്കാർ കാറിലിരുന്ന് പുറകിലിരുന്ന് ഈ സംഭവങ്ങൾ കൈമാറുന്നു. അത് മാത്രമാണ് ചെയ്യുന്നത്. പലവട്ടം ഇത് പോലീസിൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ അവരെ ആ റൂമിൽ അവരുടെ റൂമിൽ കെട്ടിയിട്ട് ഭക്ഷണം പോലും കൊടുക്കാതെ വളരെ ക്രൂരമായ രീതിയിൽ ഇവൻ വസ്ത്രങ്ങളൊക്കെ ഇവരെടുത്തോണ്ട് പോകുമായിരുന്നു എന്നാണ് പറയുന്നത് ഈ സംഘങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയിലെ അങ്ങനെ പുറത്തോട്ടിറങ്ങും. അതുകൂടാതെ അഥവാ സപ്പോസ് എങ്ങാനും കെട്ടുപൊട്ടിച്ചു പോയാൽ ആ അത്തരത്തിലുള്ള ക്രൂരതകളൊക്കെ ഇവരോട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ ഞെട്ടിക്കുന്ന ആ ഒരു വെളിപ്പെടുത്തലുമായി ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീ, പണ്ട് നമ്മൾ ആണുങ്ങളെയൊക്കെയാണ് മയക്കുമരുന്ന് അടിക്കുന്നു പേടിച്ചോണ്ടിരുന്നത് അല്ലേ?
അതെ, അത്
ഇന്നിപ്പോ പെണ്ണുങ്ങളെ പേടിക്കേണ്ട അവസ്ഥയാണ്.
അല്ല, ഈ അടുത്ത ഈ അടുത്തിടെയാണല്ലോ എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ പോലീസിന്റെ നേരെ മദ്യപിച്ച് വന്നിട്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് വന്നിട്ട് അക്രമം അഴിച്ചു വിട്ടത്.
അതെ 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 നേപ്പാളി യുവതി അല്ലേ
അതായത് പോലീസ് സ്റ്റേഷൻ ജീപ്പിൽ കയറില്ല എന്ന് പറയുന്നു, ഭയങ്കര മോശമായിട്ട് അത് പോലീസിന്റെ മൂക്കിടിച്ച് തകർത്തത്.
മൂക്കിടിച്ചത്.
അത് മാത്രമല്ല പിച്ചി മാന്തും ഒക്കെ ചെയ്തു പോലീസിനെ. അത് കൂടാതെ അതെ അതെ അത് അത് കൂടാതെ നടു റോഡിൽ ജയിലിൽ കൊണ്ടുപോകുന്നു പറഞ്ഞിട്ട് അല്ലെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോലീസിന് നേരെ അശ്ലീല സംഭാഷണമൊക്കെ നടു റോഡിൽ സംഭവിച്ചു.
ഉം അത് മയക്കുമരുന്ന് കേസ് തന്നെയല്ലേ? ആ യെസ്, സംഭാഷണങ്ങളൊക്കെ എടുത്ത കണ്ടിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടർക്കഥയായിക്കൊണ്ടിരിക്കുക. മറ്റേതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ കേൾക്കുമ്പോൾ ആദ്യം തന്നെ പുരുഷന്മാരെ മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പുരുഷന്മാരാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സിഗരറ്റ് ആണെങ്കിലും മദ്യമാണേലും അല്ലെങ്കിൽ കഞ്ചാവാണേലും ഈ പറയുന്ന മാരക മയക്കുമരുന്നായ എം ഡി എം എ അല്ലെങ്കിൽ ഹാഷിഷ് ഓയിൽ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ആദ്യം തന്നെ പുരുഷന്മാരിലേക്കാണ് തിരിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനിടെ നമുക്ക് പലരും വെളിപ്പെടുത്തലുകളായിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് ഈവൻ ഈ പറയുന്ന പുരുഷന്മാർ പോലും സ്കൂൾ തലത്തിൽ തൊട്ടേ ഇത് ഉപയോഗിച്ച് തുടങ്ങിയതാണെന്ന് ഇപ്പോഴുള്ള വെളിപ്പെടുത്തലുകളിൽ നിന്നാണ് മനസ്സിലാവുന്നത്. അതായത് അന്ന് ആ കാലഘട്ടത്തിൽ ഇത് ഇത്രയും രീതിയിൽ വൈഡ് സ്പ്രെഡ് ആയിട്ട് ലഭിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഇത്രയും ആളുകളിലേക്ക്, അതായത് അന്ന് പോയിരുന്ന അത്രയും ഇന്ന് പോകുന്ന അത്രയും ആളുകളിലേക്ക് അന്ന് പോരുന്നില്ല, അന്ന് ലിമിറ്റഡ് ആയിരുന്നു. പക്ഷേ ഇന്നത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇത് ഇത് ഭവിഷ്യത്ത് മനസ്സിലാക്കി പലരും ഇപ്പോൾ റിവീൽ ചെയ്യാനും അല്ലെങ്കിൽ ഇത് ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് റിവീൽ ചെയ്യാൻ വരുന്നത്. അങ്ങനെ റിവീൽ ചെയ്യുമ്പോഴാണ് ഇത്രയും കാലഘട്ടമായിട്ട് അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് ഇത് സുലഭമായി ഇവിടെ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു വസ്തുവാണെന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഇപ്പോൾ പുരുഷന്മാർക്കൊപ്പം തന്നെ അല്ലെങ്കിൽ അവരുടെ മുകളിലാണ് സ്ത്രീകൾക്ക് ഇതിനായിട്ടുള്ള ഇത് കച്ചവടത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഉപയോഗത്തിന്റെ കാര്യത്തിലാണെങ്കിലും. ഇപ്പം ആ പയ്യൻ ഒരു പയ്യൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിവലേഷൻ നടത്തിയപ്പോൾ അവൻ പറഞ്ഞില്ലേ, ഡോക്ടർമാർ വരുന്നു, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും വരുന്നു, സഹോദരിയും സഹോദരനും വരുന്നു. ഒരു വീട്ടിലെ തന്നെ പലരും പലരും അറിയാതാണ് വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നില്ല. പക്ഷേ ഒരു അവൻ പറയുന്നത് കറക്റ്റാ, വിൽക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് അറിയാം ആരൊക്കെയാണ് എന്തൊക്കെയാണ്, പക്ഷെ വാങ്ങിച്ചോണ്ട് പോകുന്നവൻ അറിയില്ല ആരൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു എന്ന്. ഈ ഒരു റിവീലേഷൻ നടത്തിയതിനു ശേഷം അവന്റെ നേരെ ആക്രമണം ഉണ്ടായി. അതായത് അവൻ ഹൈ പ്രൊഫൈൽ ആളുകളല്ലേ ഈ പറയുന്ന സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ആരുടെയും പേര് മെൻഷൻ ചെയ്തില്ലെങ്കിലും ഈ മെൻഷൻ ചെയ്തവർക്ക് അറിയാലോ ഇവരെയാണ് പറയുന്നത്. അങ്ങനെ ആ ചെറുക്കന് നേരെ അതിക്രമം ഉണ്ടായി. ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന സ്ത്രീയും പേടിക്കുന്നതിനകത്ത് കാര്യമുണ്ട്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ റിവീൽ ചെയ്ത് കഴിയുമ്പോൾ ഈ പറയുന്ന പുള്ളിനെ പറ്റിയാ പറയുന്നതെന്ന് അവനറിയാം. അവൻ തീർച്ചയായിട്ടും ഇറങ്ങി കഴിയുമ്പോൾ അവർക്ക് ഭീതിയുണ്ട്. ഇറങ്ങി കഴിയുമ്പോൾ എന്താവും എന്നുള്ള ടെൻഷൻ അവർക്കുണ്ട് അല്ലേ?
അതെ, കാരണം അവരെ ഉമ്മയും മകളും മക്കളും മാത്രമേ ഉള്ളൂ. കാരണം അവരെ സംരക്ഷിക്കണമെന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമാണെന്നാണ് അവർ പറയുന്നത്. കാരണം അവൻ അത്രയും ക്രൂരമായിട്ട് ആ പെൺകുട്ടിയെ, പെഡലറെ കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അതൊരുവിധപ്പെട്ട് രക്ഷപ്പെട്ട് പോകുന്നതാണിപ്പോൾ. അവർ അവൻ ജയിലിലായതിനു ശേഷമാണ് അവരിത് പുറത്തേക്ക് പറയുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, വേണമെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. എന്തുകൊണ്ട് അവർ ഇത്രയും കാലം പറഞ്ഞില്ല, എന്തുകൊണ്ട് ആദ്യം പെടുത്തിയപ്പോൾ മിണ്ടിയില്ല, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലം ഇതിനൊക്കെ കൂട്ടുനിന്ന് അവസാനമായപ്പോഴാണോ നിങ്ങളിത് ഒറ്റിയത് എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഇതിനൊന്നും നമുക്ക് ഉത്തരം പറയാനില്ല. കാരണം അവർക്ക് അപ്പോഴാണ് ഇവൻ പേടി എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. കാരണം നമ്മൾ നമ്മ നമ്മളെ ഒരാൾ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ വല്ലാതെ ടോർച്ചർ ചെയ്തൊരു കണ്ടീഷനിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ എങ്ങനെ ഏത് തരത്തിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാൻ പറ്റും. നമുക്ക് പുറത്തിരിക്കുന്ന ഒരാൾക്ക്, അതിപ്പം ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്കായാലും പുറത്തിരിക്കുന്ന ഒരാൾക്ക് പറ്റുമോ, അവൾക്ക് എന്തിൻ്റെ പ്രശ്നമാണ്, അവളെന്തിനാ ഇതൊക്കെ കൂട്ടുനിന്നെന്ന് പറയാമായിരുന്നില്ലേ? അങ്ങനെയല്ല. സൈക്കോകളായിരിക്കും ഈ മയക്കുമരുന്ന് അഡിക്റ്റ് ആയ ആൾക്കാർ, നോർമൽ ബോധമില്ലാതെ നടക്കുന്ന ആൾക്കാരാണ്, ആരെയും കൊല്ലാൻ മടിയില്ലാത്തവരാണ്. സോ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ആ ഭയം താനും കൂട്ടത്തിൽ പോയി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ആ സ്ത്രീ സമ്മതിക്കുന്നുണ്ട്. കാരണം കൂട്ടത്തിൽ പോകേണ്ടി വന്നു, കാരണം അങ്ങനെ ആക്കിയെടുത്തു. പക്ഷെ അതിൽ നിന്ന് ഒരു മോചനമെങ്കിലും വേണ്ടേ? അതുകൊണ്ടാണ് അവർ ഒരുപക്ഷെ മാധ്യമങ്ങളോട് ഇത് സംസാരിക്കാൻ തയ്യാറായത്. അതിന് സമയവും കാലമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏത് കാലത്ത് അത് പറഞ്ഞാലും മയക്കുമരുന്ന് കുറ്റവാളികളെ കുറിച്ച് വിവരം നൽകുന്നവരെ സംരക്ഷിക്കുകയും ആ പറയപ്പെടുന്ന ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കുണ്ട്. അത് ഏത് കാലത്തിൽ പറഞ്ഞു എന്നുള്ളതല്ല, അവരെന്തായാലും പറഞ്ഞല്ലോ, അത് അവർ വെളിപ്പെടുത്തി, അവൻ ഇത്രയും കാലം ഇങ്ങനെ ആയിരുന്നു, അവനിപ്പോൾ ജയിലിലാണ്. എന്തായാലും അവന് ഈ പറയുന്ന പോലെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഇപ്പം മൊഴികളാണ് ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർ പേടിക്കും. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നോർമലായിട്ട് നടന്നെന്ന് കരുതിയിരുന്ന പല അഫാനെ പോലെയുള്ള കുട്ടികൾ അച്ഛനെയും ഉമ്മയെയും ഈ പറയുന്ന പോലെ ചിറ്റപ്പനെയും അതെ ഗേൾ ഫ്രണ്ടിനെയും അനിയനെയും ഒക്കെ തല്ലിക്കൊന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിത് ജീവിക്കുന്നത്.
ഗേൾഫ്രണ്ടിനെയും.
അതുകൊണ്ട് എന്ത് സംഭവിക്കാം, ജീവനിൽ ഭയപ്പെടണം. മയക്കുമരുന്ന് പെഡലേഴ്സുമായിട്ട് കണക്ഷനുള്ള ആൾക്കാർ അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയായിട്ട് കണക്ട് ഏതെങ്കിലും തരത്തിൽ ഒരു വട്ടമെങ്കിലും കണക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ ഉറപ്പായിട്ടും പേടിക്കുക തന്നെ വേണം. അതിലിപ്പോൾ സ്ത്രീകളും കൂട്ടമായിട്ട് അതിൽ പെട്ടിരിക്കുമെന്നുള്ള സത്യക്ക് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും സ്ത്രീകൾ സൂക്ഷിക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സിലൂടെയും ഐസ്ക്രീമിലൂടെയും അല്ലെങ്കിൽ മിഠായികളിലൂടെയൊക്കെ നിങ്ങളുടെ കാമുകന്മാരോ നിങ്ങളുടെ ബെസ്റ്റുകളോ എന്തെങ്കിലുമൊക്കെ തരുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിയാൽ നിങ്ങൾ വീട്ടിൽ അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ അറിയിക്കാൻ പേടിയാണെങ്കിൽ നിങ്ങൾ നൂറിൽ വിളിക്കുക, അല്ലെങ്കിൽ എക്സൈസിൽ അറിയിക്കുക. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ബ്ലഡ് പരിശോധനയൊക്കെ നടത്തി നിങ്ങളതിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കൺസ്യൂം ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനും നിങ്ങൾ അതിൽ രക്ഷപ്പെടാനും സാധിക്കും. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ എപ്പോഴും ബെസ്റ്റുകളിൽ നിന്നോ കാമുകന്മാരിൽ നിന്നോ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. സോ അതുകൊണ്ട് പെൺകുട്ടികൾ ജാഗരൂകരായിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവനും നിങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവനും അപകടത്തിലേക്കാണ് കൊണ്ടു കൊടുക്കുന്നത്.